കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് സുപരിചിതമായൊരു പേരാണ് വടക്കാഞ്ചേരിക്കാരൻ ഷഹബാസ്. പത്താം ക്ലാസ് പഠനകാലത്ത് കഞ്ചാവിൽ തുടങ്ങിയ ലഹരി ഉപയോഗം രാസലഹരിയിലെത്തിയെങ്കിലും സുബ്രതകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കാര്യക്ഷമമായ ഇടപെടലിൽ അതിൽ നിന്ന് മോചനം നേടി വന്നയാളാണ് ഷഹബാസ്. മനോരമ ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ മുഖം മറയ്ക്കാതെയും തികച്ചും സുബോധത്തോടെയും ഷഹബാസ് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അറക്കിട്ടുറപ്പിക്കുന്നത് നമ്മുടെ തലമുറകളുടെ മേൽ ആകമാനം ലഹരി മാഫിയ നാശത്തിന്റെ കരിനിഴൽ പടർത്തിയിരിക്കുന്നുവെന്ന് തന്നെയാണ്. സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളെ പ്രണയം നടിച്ച് വലയിൽ വീഴ്ത്തിയ ശേഷം അവരെ പ്രണയ സല്ലാപത്തിനായി ക്ഷണിക്കുകയും അവിടെ വെച്ച് ലൈംഗിക വികാരമുണർത്തുന്ന രീതിയിലുള്ള രാസലഹരി ക്യാപ്സൂൾ അവരറിയാതെ ജ്യൂസിൽ കലർത്തി നൽകി മനസ്സും ശരീരവും നശിപ്പിച്ച് പെൺകുട്ടികളെ ഒരിക്കലും ഊരിപ്പോകാനാകാത്ത വിധത്തിൽ ട്രാപ്പിൽപ്പെടുത്തുകയാണ് ലഹരി മാഫിയ ചെയ്യുന്നതെന്നും ഇത്തരത്തിൽ ലഹരിക്കെണിയിൽ പെട്ടുപോയ നിരവധി പെൺകുട്ടികളെയും സ്ഥിരമായി രാസലഹരി ഉപയോഗിക്കുന്ന ആൺകുട്ടികളെയും തനിക്കറിയാമെന്നുള്ള വെളിപ്പെടുത്തലാണ് കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഷഹബാസ് നടത്തിയിരിക്കുന്നത്. എട്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയായി ജയിലിലായപ്പോഴും ജയിലിന്റെ മതിൽക്കെട്ടിനുള്ളിലേക്ക് ലഹരി എറിഞ്ഞു തരാൻ വരെ ഏജന്റുകൾ എത്തിയെന്നും ഷഹബാസ് വെളിപ്പെടുത്തുമ്പോൾ ഡേർട്ടി ബിസിനസ് എന്ന് പണ്ടേ പറഞ്ഞു കേട്ട മാരക തിന്മകളുടെ വ്യാപാരത്തിന്റെ പങ്കുപറ്റുന്ന ജയിലധികാരികളും ഈ സമൂഹത്തിലുണ്ട് എന്നത് ഭയത്തോടെ നോക്കിക്കാണേണ്ട ഒന്നാണ്. ജിത്തു അഷ്റഫിന്റെ സംവിധാന അരങ്ങേറ്റമായ ഷാഹി കബീർ തിരക്കഥ എഴുതിയ officer on duty ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കേരള സ്റ്റോറി ആവുന്നത്. മറ്റൊരു രീതിയിലൂടെയാണ് കേരളത്തെ അതിന്റെ പൈശാചികത ഷാഹി കബീർ ഓർമ്മപ്പെടുത്തുന്നത്. കേരളത്തിന്റെ യഥാർത്ഥ പൈശാചിക മുഖം അടിവരയിട്ട് പറയുകയാണ് officer on duty. കണ്ണും കാതും നൽകി അങ്ങനെയൊരു ഓഫീസർ മാത്രം ഓടിയാൽ ഒരുപക്ഷെ വെറിപൂണ്ട കാബാലികരെ നിയന്ത്രിക്കാനാവില്ല. മാതാപിതാക്കളെ, അധ്യാപകരെ, അധികാരികളെ കണ്ണു തുറക്കണം. മാതാപിതാക്കളെ, നിങ്ങളുടെ സ്നേഹത്തിന്റെ തണലിലേക്ക് നിങ്ങളുടെ കുട്ടികളെ മടക്കി വിളിക്കൂ. മതവർഗീയ ശക്തികളോ ചില രാഷ്ട്രീയ കാടത്തങ്ങളോ ആവണം അവരുടെ സ്വാർത്ഥ ലക്ഷ്യത്തിനു വേണ്ടി സമൂഹത്തെ കടിഞ്ഞാണില്ലാതെ പായിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. സമൂഹം ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഈ ലഹരിക്കെതിരെ നമുക്ക് പൊരുതാനാവുകയുള്ളൂ. ഒരു വുമൻസ് ഡേ കൂടി ഇവിടെ കഴിയുമ്പോൾ നമ്മളുടെ പെൺകുട്ടികളെയും നമ്മുടെ സ്നേഹത്തണലിലേക്ക് നമുക്ക് ചേർത്ത് നിർത്താം. ലഹരിയുടെ ചതിയൊരുക്കി കാത്തിരിക്കുന്ന കാബാലികർക്ക് മുമ്പിൽ നമ്മളുടെ മക്കൾ പെട്ടുപോകാതിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ തണലിലേക്ക് തന്നെ അവരെ തിരിച്ചു വിളിക്കാം.